ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കോട്ടയംകാരുടെ ഏറ്റുമാനൂർകാരുടെയൊക്കെ റീൽസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്പലമില്ലേ, നമ്മുടെ അരുവിക്കൽ. അങ്ങോട്ട് പോവാണേ. അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. എല്ലാവരും ഒരുങ്ങിയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോ പൊന്നായിക്ക് പിടി കിട്ടി, എവിടോ യാത്രയിലാണ്. അതനുസരിച്ച് എല്ലാവരുടെയും ചാടി കളിക്കുന്ന നോക്കിക്കേ പൊന്നെ.
പോകാനടി.
ഞാൻ പൊന്ന അമ്മയുടെ അടുക്ക ഉണ്ടെന്ന് പറഞ്ഞപ്പോഴോ നമുക്ക് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞത് അമ്പാടിയായിരുന്നു. അമ്പാടിക്ക് എടുത്തിട്ടൊന്നും മതിയാവുന്നില്ല.
നമ്മുടെ സുന്ദരി, എടീ കള്ളി, പൊന്ന് എന്നാക്കുമായിരുന്നു? അവിടെ സുന്ദരി എന്നാക്കുമായിരുന്നു? അവിടെ സുന്ദരിയെ
കൂടി പെറുക്കിയെടുത്തിട്ടോ.
ഉമ്മ കൊടുത്തു, ഉമ്മ.
ഇത് കാണിക്കണ്ടേ
എന്നാണ് നമുക്കറിയത്തില്ല എന്നാ ചെയ്യണേ. പൊന്നായേ, എന്തി അവളുമാര് രണ്ടുപേരും ഇട്ടായിട്ട് ഇതാകുന്നു. പൊന്നായേ, നമ്മുടെ ചുന്ദരി, മുട്ട് മുട്ട് വെച്ച്, മുട്ട് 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 വെച്ച്, മുട്ട് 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 മുട്ടേ മുട്ടല്ലേ തല. പൊന്നായേ, നമ്മുടെ ചുന്ദരി, പാത്തേ പാത്തേ.
അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതിന്റെ എല്ലാ സൈഡിൽ കൂടെയും വഴിയായി അമ്പലത്തിന്റെ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഞങ്ങള് തോടിന്റെ അവിടെ കൊണ്ടാണ് ഇട്ടത്. എന്നിട്ട് തോട്ടിൽ കൂടെ ഇറങ്ങി അമ്പലത്തിൽ കയറി വരുന്നത്. അടിപൊളിയല്ലേ? വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മഴക്കാലത്തെ ചില റീൽസ് ഒക്കെ കണ്ടായിരുന്നു, എന്താ രസമെന്ന്. ഇവിടെ ഒക്കെ നികന്ന് വെള്ളം ഒഴുകുമായിരുന്നു. നമ്മുടെ കൂടെ വന്ന കുട്ടിപ്പട്ടാളം എല്ലാം ഇതിൻ്റെ അകത്തൂടെ ചാടുന്നുണ്ട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ പെട്ടെന്നൊന്നും വിളിച്ചേക്കരുത്, ഒത്തിരി സമയം ഇവിടെ കിടക്കണം വെള്ളത്തിലെന്ന്. ആ പുസും കണ്ണനും ഒക്കെ പിന്നെ നേരത്തെ വന്നിട്ടുണ്ട്. ആരും അമ്പാടി ആദ്യമായിട്ടാണ് വരുന്നേ.
ഇന്നാൾ വന്നിട്ട് ഇരുട്ടി പോയോണ്ട് ഇതൊന്നും അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇന്ന് വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ട് വെള്ളം മാറ്റി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ചില്ലറ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പേരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ അവിടുത്തെ തിരുമേനിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞേ, പഴയ കാലത്ത് ആനയ്ക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയതായിരുന്നെന്നേ. എനിക്കെന്തോ ഈ പൂ മണത്തപ്പോൾ ചേനപ്പൂവിൻ്റെ മണമാ ഓർമ്മ വന്നത്. ഞാൻ അവളോട് പറയുമായിരുന്നു. ഇവിടെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് പോയി ഇറങ്ങുമ്പോൾ എൻ്റെ പൊന്നെ മുങ്ങിപ്പോകുന്നുണ്ട്. എന്നെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ വെള്ളമുണ്ട്. നമ്മുടെ കാലിങ്ങനെ എത്തിക്കുത്തിയാലും നിൽക്കത്തില്ല, നമ്മൾ ഇച്ചിരി ഒന്ന് താന്നു പോവും. കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയവരും എല്ലാം വന്ന് എത്ര സമയമാണ് വെള്ളത്തിൽ കിടക്കുന്നതെന്ന്.
ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ പല്ലുണ്ടല്ലോ, അതിൻ്റെ കാര്യത്തിൽ ഒത്ത തീരുമാനമാവും ഗൈസ്. അപ്പുറേ കൂടെ ചെന്ന് നേരെ വെള്ളത്തിൽ ഇറങ്ങാനുള്ളതേ ഉള്ളൂ. പക്ഷെ ആ ഒരു ഓടയെ കൂടി ഇങ്ങനെ ഇറങ്ങി പോകാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുക. ഇവിടെ ഉണ്ടല്ലോ ഈ വെള്ളത്തിന്റെ അകത്ത് കണ്ണൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പോയിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഇത്ര ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നേ. ഞാനൊക്കെ അത് മറന്നു പോയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ അതിൻ്റെ അടിയിൽ പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ വാ അതൊന്ന് നോക്കിയിട്ട് പോന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, അകത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഓർക്കും വല്ല ഗുഹയ്ക്കകത്തോട്ടും പോവാണോ എന്ന്. അങ്ങനല്ല, ആ കല്ലിനും മണ്ടേ കൂടി ഇങ്ങനെ വെള്ളം ശക്തിയിൽ ഒഴുകുന്ന അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല പരുവത്തിനാണ്. അവിടെ ചെന്നിങ്ങനെ നോക്കിയവർക്കറിയാം. ഞങ്ങൾ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി പേര് പിന്നെ വാ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഞങ്ങളെ കൂടെ കൊണ്ടുപോകുന്നൊക്കെ ഇവനോട് ചോദിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ നമ്മളിതാ ഇങ്ങോട്ട് കയറി.
ശരിക്കും ഗ്രാമ ഭംഗിയല്ലേ? എന്നാ അമ്പലവും തോടും കുട്ടികളെല്ലാം നീന്തി കളിക്കുകയും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇവിടെ വന്നിരിക്കാന്. അങ്ങനെ കുട്ടീസിനെല്ലാം വിശന്നേ. അപ്പൊ കഴിക്കാനുള്ളതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലുലു മാളിൽ നിന്ന് മേടിച്ച, ഓർക്കുന്നുണ്ടോ? ഇതിന്ന് ഓടിച്ചിട്ട് എല്ലാരും കഴിച്ചത്. ഇതുമായിട്ട് പോയി വെള്ളത്തിൽ കിടന്നേച്ചാ മതി, കുതിർത്ത് തിന്നാ അതുപോലെ കട്ടി. കുറെ കഴിയുമ്പോഴത്തേന് സന്ധ്യയായി തുടങ്ങുമ്പോഴത്തേന് കാണുന്ന തോർത്തൊക്കെ തോളയിട്ട് കുട്ടികളെല്ലാം കൂടി ഇങ്ങനെ ലൈനെ വന്നിട്ട് വന്ന് വെള്ളത്തിലോട്ടൊക്കെ ചാടുന്നതൊക്കെ കാണാൻ നല്ല രസം. ഒരുമാതിരി ഇരു ഇരുട്ട് വീണതിന് ശേഷമാണ് അങ്ങനെ ഇരുട്ട് വീണ് തുടങ്ങി. ഞങ്ങൾ ഇവിടുന്ന് കയറി പോകുമ്പോൾ ഒത്തിരി ഇരുട്ടിയ പിന്നെ പോയത്. എന്ത് ചെയ്താ പിള്ളേർ കയറി വരുവേലായിരുന്നേ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാന്ന് ലാസ്റ്റ് ഒന്ന് കയറ്റിയത്. അപ്പൊ ശരി ഗൈസ്, ബൈ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.